ഇന്ന് വൈകുന്നേരത്തോടെ സ്വർണ്ണവിലയിൽ രണ്ടാം വില പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. കൃത്യസമയത്ത് വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ന് രാവിലെ പവന് 4840 രൂപ ഉയർന്നിരുന്നു. രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 5063 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില വൈകുന്നേരം രണ്ടാം വില പ്രഖ്യാപന സമയത്ത് നേരിയ കുറവോടെ 5050 ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിന്നത്. എങ്കിലും കേരളത്തിലെ സംഘടനകൾ സ്വർണ്ണവില കുറച്ചുകൊണ്ട് രണ്ടാം വില പ്രഖ്യാപനം നടത്തി. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 16,350 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ രണ്ടാം വില നോക്കാം. വൈകുന്നേരം പവന് 800 രൂപ കുറഞ്ഞു. ഇന്ന് 4-2-2026 പവന് 1,16,920, ഗ്രാമിന് 14,615. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.